പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എരുമാംകുന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിയുടെ വീട്ടിൽ നിന്നും 15 പവൻ സ്വർണവും 50,000 രൂപയും മോഷണം പോയതായി പരാതി. ഉമ്മന്നൂർ പാറങ്കോട് മുല്ലശ്ശേരി മഠത്തിലെ കൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നാണ് 15 പവൻ സ്വർണവും 50,000 രൂപയും മോഷണം പോയത്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടി ഉറങ്ങാൻ കിടന്ന കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ശാന്ത രാവിലെ ഉണർന്നപ്പോഴാണ് തന്റെ കഴുത്തിൽ കിടന്ന 1.5 പവന്റെ മാല നഷ്ടമായ വിവരം അറിഞ്ഞത്. തുടർന്ന് വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങളും പൈസയും നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞു. കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ശാന്ത ഉറങ്ങിക്കിടന്ന കട്ടിലിന്റെ മെത്ത ഉയർത്തി അതിന്റെ അടിയിൽ നിന്നും താക്കോലെടുത്ത് തുറന്നാണ് സ്വർണവും പൈസയും അപഹരിച്ചത്. ഉടൻ തന്നെ കുടുംബം പൂയപ്പള്ളി പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് 5 മണിയോടുകൂടി സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് നായയെ സ്ഥലത്തെത്തിച്ചും പരിശോധന നടത്തി. പൂയപ്പള്ളി SI Rajneesh മാധവന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. 10ഓളം വരുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഏറെ വൈകിയും അന്വേഷണം പുരോഗമിക്കുന്നു. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി SI Rajneesh Madhavan പറഞ്ഞു. തൊട്ടടുത്ത വീടുകളിലും ഇന്നലെ രാത്രിയിൽ മോഷണശ്രമം നടന്നതായി പോലീസ് വ്യക്തമാക്കി.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഇത് എൻ്റെ വല്യച്ഛൻ്റെ വീടാണ്. ഏകദേശം ഇന്നലെ രാത്രി 12 മണിക്കും ഒരു 12:30-ക്കും 4 മണിക്കും ഇടയ്ക്ക് ഇവിടെ ഒരു മോഷണം നടന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം 15 പവനോളം സ്വർണവും ഏകദേശം 50,000 രൂപയോളം പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളപ്പോൾ തന്നെ പൂയപ്പള്ളി പോലീസിൽ വിവരം അറിയിക്കുകയും അവര് ഏകദേശം ഒരു 5:15 5:30-യോടുകൂടി ഇവിടെ വന്ന് നമ്മുടെ സിറ്റുവേഷൻ വിലയിരുത്തുകയും അത് കഴിഞ്ഞ് അവർ പോവുകയും പിന്നെ ഞങ്ങൾ രണ്ടാമത് പോയി കേസ് രജിസ്റ്റർ ചെയ്ത് പരാതി കൊടുക്കുകയും FIR register ചെയ്യുകയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സ്ക്വാഡ് വന്ന് വിരലടയാളം എടുക്കുകയും ഇപ്പൊ K9 squad വന്ന് ഇവിടുത്തെ ഡോഗ് സ്ക്വാഡ് പരിശോധന കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. ബാക്കി ഫർദർ അപ്ഡേറ്റ്സ് ഈ പൂയപ്പള്ളി SI തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
താഴെ ഇരുന്ന ഐറ്റങ്ങളാണ്. ഈ ബെഡിന്റെ അടിയിൽ നിന്ന് ആ താക്കോലെടുക്കണം.
നമ്മുടെ പേരോ?
കുറേ നാൾ താമസിച്ചിട്ടാണ്.
ശാന്ത കെ കെ.
ശാന്ത KK.
വയസ്സ്?
60.
ഫോൺ നമ്പർ ഇത് തന്നെയാണോ?
7559.
75 ആ 07 33 28.
59 07 33 28.
പിന്നെ ആരാ ഇവിടെ താമസം?
ഞങ്ങൾ
മോനാണോ?
ഞാൻ മകളെ വിവാഹം കഴിച്ചു.
സണ്ണിലോ?